ും നടത്തുന്നുണ്ട് ഞങ്ങൾ ആ നടത്തുന്നതിന് വല്ല തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾ മഹാന വാഹനായ സയ്യിദ് മുഹമ്മദ് ജിഫിനി മുത്തുക്കോയ തങ്ങൾ സംസ്ഥയുടെ അധ്യക്ഷനോട് ഞങ്ങളെ അന്വേഷിച്ചു ഞങ്ങളെ നീ എന്ത് ഞാൻ ഈ കുട്ടികൾ വാഫി ഓടിക്കാൻ വന്നതാ ഇവിടെ വാക്കവിയുണ്ട് ഫൈലുണ്ട് ദാരിമ്യുണ്ട് അതുപോലെ തന്നെ അൻവരുണ്ട് യമാൻ ഉണ്ട് ഒക്കെ ഉണ്ട് ആ എല്ലാ സിലബസും കോഴ്സും ഒക്കെ കണ്ടിട്ട് വാഫി ഓടിക്കാൻ വന്നവരാണ് അവരപ്പൊ നിങ്ങൾ പെട്ടെന്ന് ഒരു സിലബസ് വേറെ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല ഇവരപ്പൊ അങ്ങനെ തള്ളിവിടാൻ വിടാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ എന്താ പിന്നെ നിങ്ങളവിടെ പഠിപ്പിച്ചുകൊള്ളി അതിന് കുഴപ്പമൊന്നുമില്ല നമ്മൾ പഠിപ്പിച്ചു അത് സമ്മത പ്രകാരം പഠിപ്പിക്കണ ഇപ്പോഴും സമ്മതത്തോടു കൂടി തന്നെ പഠിപ്പിക്കണേ ചില ആൾക്കാർക്കൊക്കെ എന്താ അങ്ങനെ എന്നുള്ളൊരു ചോദ്യം ഉണ്ട് അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞത് ഞങ്ങള് സമസ്ത പ്രസിഡന്റിനൊക്കെ സമ്മതത്തോടു കൂടി തന്നെ നടത്തണേ അത് നിങ്ങൾ നടത്തിക്കൂളി എന്ന് പറഞ്ഞതാണ് പിന്നെ രണ്ടും വേണമെങ്കിൽ ഞാൻ നടത്താന്ന് ഞാൻ പരസ്യമായിട്ട് പറയും ചെയ്തു രണ്ടും വേണേ നടത്താം സമസ്തന്റേതാണ് എസ് എൻ ഇ കുഴപ്പ എസ് എൻ ഇ സി സംസ്ഥ നേരിട്ട് നടത്താൻ വേണ്ടി ഇപ്പൊ ഉണ്ടാക്കിയതാണ് ഇത് സമസ്ത നേരിട്ടായിരുന്നില്ല സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങളോട് കൂടി നടത്തിയിരുന്നതാണ് അത്രേ ഉള്ളൂ മറ്റേ സമസ്ത ഇപ്പൊ നേരിട്ടുണ്ടാക്കിയാണ് അത് നമ്മൾ നടത്തിക്കൊള്ളാറ് അതിനുവേണ്ടി അപേക്ഷ കൊടുത്തു എല്ലാം കൊടുത്തു അങ്ങനെ പിന്നെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ച വന്നപ്പോൾ അവർ പറഞ്ഞു രണ്ടും കൂടി ഒരു ക്യാമ്പസിൽ നടക്കൂല അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ സി ബി എസ് സ്കൂളുണ്ട് അതുപോലെ തന്നെ മലയാള കേരള സിലബസിലുള്ള സ്കൂളുണ്ട് അതുപോലെ തന്നെ ബി എഡ് ഉണ്ട് ഇഫുദ് കോളേജുണ്ട് പെൺകുട്ടികളെ എത്തിക്കാനുണ്ട് അതോടുകൂടി വാഫി കോളേജുണ്ട് ഇതൊന്നും തമ്മിൽ ഒരു ഫൈറ്റും അവിടെ അല്ല നമ്മളാണ് നമ്മളാണത് നിയന്ത്രിക്കണത് ഒരു പ്രശ്നം അവിടെ അല്ല ഇന്നേ വരെ ബി എഡ് കോളേജിൽ ഒരു സ്റ്റൈക്കോ ഒരു സമരോ വരാ ഒന്നും ഉണ്ടായിട്ടില്ല ഒന്നിലും ഉണ്ടായിട്ടില്ല രാഷ്ട്രീയ ഒരു പ്രശ്നം ഉണ്ടായില്ല തിരഞ്ഞെടുപ്പൊക്കെ വരില്ല യൂണിവേഴ്സിറ്റി എൻ്റെ പ്രതിനിധീനെ തിരഞ്ഞെടുക്കാനൊക്കെ ഒരു പ്രശ്നം ഉണ്ടായില്ല അതുപോലെ നമ്മളിതും നിയന്ത്രിക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല അത് നിസ്കരിക്കാൻ വരുമ്പോൾ ഒരു പള്ളിയിൽ ഒന്നിച്ച് കൂടുതൽ മാത്രമേ ഉള്ളൂ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ പള്ളിയിൽ മാത്രമേ കൂടും മറ്റേ സ്വന്തം ബില്ലിങ്ങും കൊടുക്കുക എന്നും പറഞ്ഞു എങ്കിലും ഒരു ക്യാമ്പസിൽ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേണ്ട ഇതാണ് കഴിയട്ടെ ഇത് കഴിഞ്ഞിട്ടാക്കാം പിന്നെ എന്ന് വെച്ചു ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത് അപ്പോൾ നമുക്ക് രണ്ടും നടത്താം എസ് എൻ ഇ സി ഞമ്മളിതാണ് വാഫി ഞമ്മളിതാണ് എല്ലാം നമുക്ക് നടത്തുകയും പോകണം അതുകൊണ്ട് ഞാനതിനെ വെട്ടി പറയുന്നില്ല തെറ്റിദ്ധാരണകൾ തിരുത്താൻ തങ്ങളെമ്പാടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് പെണ്ണുങ്ങൾക്ക് പിന്നെ വിദ്യാഭ്യാസം കൊടുക്കുന്ന കാര്യത്തിൽ നമ്മളും സമസ്ത തന്നെ അഭിമാനപൂർവ്വം പറഞ്ഞാണല്ലോ പലപ്പം പത്രസമ്മേളനം എറണാകുളത്ത് ആലപ്പൊയി സമ്മേളനം നടക്കുമ്പോൾ പത്രസമ്മേളനത്തിൽ സമസ്ത പ്രസിഡന്റിനോട് ചോദിച്ചു ഈ പെണ്ണുങ്ങളെ കാര്യത്തിൽ നിങ്ങളെന്താ ഞങ്ങളാണല്ലോ ഒഫിയ നടത്തുന്നത് ഒഫിയ നല്ല നല്ല പണ്ഡിതകളാണല്ലോ ഭൗതി നല്ല വിദ്യാഭ്യാസമുള്ള പണ്ഡിതകൾ ഞങ്ങൾ വാർത്തെടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ അവർ പറഞ്ഞത് അത് തന്നെയാണിത് മാറ്റം വന്നിട്ടില്ല അന്നുള്ള അതേ ഒഫി എന്നാണ് അതിൽ മാറ്റമില്ലാന്ന് മാത്രം